നീ തിരിച്ചു മറിച്ചൊന്നും നോക്കിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കായി ചൈത്ത് ശരിയാക്കി വെച്ചേക്കണം, പറഞ്ഞേക്കാം.
അയമുക്ക ചൂടാവല്ല.
പിന്നെ അങ്ങനെ ചൂടാവായിരിക്കും. ഒരു സാധനം തന്നെ എങ്ങനെയാണ് അയച്ചു വെക്കുന്നത്? മര്യാദയ്ക്ക് നല്ലോണം വെച്ച് വെച്ചേക്കണം, പറഞ്ഞേക്കാം. അവൻ്റെ ഒരു പാൻറ് തയ്ക്കാൻ അറിയത്തില്ല, ഒരു ഷർട്ട് തയ്ക്കാൻ അറിയത്തില്ല, മര്യാദയ്ക്ക് ഒരു അണ്ടർവെയർ പോലും തയ്ക്കാൻ അറിയത്തില്ലല്ലോടാ. കഷ്ടം. തയ്യക്കടാന്ന് പറഞ്ഞ് തുറന്നു വെച്ചോണ്ടിരിക്കുകയാണല്ലോ. അവൻ്റെ ഒരു കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
അയമുക്ക കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
നീ ഒന്ന് നല്ലോണം നോക്കിക്കേ, അപ്പോൾ അറിയാം കുഴപ്പം. മര്യാദയ്ക്ക് തയ്ച്ചു വെച്ചേക്കണം, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആശാനോട് പറഞ്ഞു.
ആശാൻ അവൻ്റെ ഒരു ആശാൻ, ആശാനായാലും വേണ്ടില്ല, ചിച്ചനായാലും വേണ്ടില്ല. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് മര്യാദയ്ക്ക് തയ്ച്ചു വെച്ചേക്കണം, പറഞ്ഞേക്കാം. ആ ആ.
ആ നിക്കു മോനെ, അതൊന്ന് വൃത്തിയാക്കട്ടെ, എന്നിട്ട് വെക്കാം. അവിടെ വെച്ചേക്ക്. ചൂല.
എന്തിനാടാ നിന്റെ ഉള്ളിൽ ഓടി കളിക്കണം? അവിടെ എവിടെയെങ്കിലും പോയി കളിക്കേ ചെല്ലേ.
അയ്യോ, അവൻ എന്നെ സഹായിച്ചല്ലേ.
ആ കുട്ടികൾക്കൊക്കെ പെരുന്നാളൊന്നായിരിക്കാണ്.
പരീക്ക പരീക്ക,
എന്താടാ? ഏ
ഇത് കണ്ടങ്ങള്
മുണ്ട് കൊടുക്കണത്
മുണ്ടുകൊടുക്കാൻ പറ്റൂല.
എന്ത്
എന്താണ് എന്റെ പ്രശ്നം?
ഇത് അയമുട്ടിക്കാരന്റെ ടൗസറാ.
അതെന്തിനാ ഇജ്ജിട്ടേക്കണേ?
ആ നിങ്ങളൊന്ന് കാണിക്കാൻ കൊണ്ടുവന്നയാ.
എടാ അയമുട്ടിക്കാനെ ട്രൗസർ എന്തിനാ ഈ പരിധിനെ കാണിക്കണ്?
ഈ ടൗസർ അടിച്ച ശരിയില്ല.
ആരടിച്ചേ?
അടിച്ച ഞാനാ.
എന്തൊക്കെ എന്താ അതിന്റെ കുഴപ്പം?
ഇതൊക്കെയായി പറയുന്നത്.
എന്താണ്?
ആ നിങ്ങൾ ഇതിന്റെ കീശയിൽ കൈയിട്ടെ, ഇട് കൈയിട്. ആ ഒരു ഇക്ക ഇടുമ്പോ കുഴപ്പമില്ല, ഇത് ഇക്ക കൈയിടുമ്പോ.
എന്താ കുഴപ്പം? പോക്കറ്റ്
ഇനി അയമുക്ക കൈയിട് ടൗസറില്. ആ ആ ആ
ആ പോക്കറ്റ് തിരിച്ചടിച്ചേക്കാണേ, അപ്പുറത്തേക്ക് തിരിഞ്ഞു പോയി.
ആ
എന്തെന്നാ ഈ ഹമുക്കിനൊക്കെ ഞാൻ ചെയ്യണ്ടേ? എത്ര കാലം എൻ്റെ അമ്മാനച്ഛൻ്റെ കൂടെ നിന്നാണ് ബൈ. അത് കഴിഞ്ഞിപ്പോ എത്ര വർഷമായി എൻ്റെ കൂടെ, ഇതുവരെ ഒരു പോക്കറ്റ് അടിക്കാൻ പഠിച്ചിട്ടില്ല. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക് ഇജ്ജ് വാസുട്ടേ, ഒന്ന് ആലോചിച്ച് നോക്ക് ഇജ്ജ്.
സമയം കിട്ടുമ്പോ ഇക്ക പറഞ്ഞു ടൗസറോ അല്ലെങ്കിൽ ഒരു ടവലോ എന്തെങ്കിലും ഒന്ന് അടിച്ചോ പറഞ്ഞിട്ട് ആള് കാണുമ്പോ നാണക്കടാന്ന്.
എന്തൊരു കഷ്ടം ഇത്, എന്തിപ്പോ ചെയ്യും ഞാന്?
നിങ്ങൾ തീരുമാനാക്കി താ എന്തെങ്കിലും.
എന്തൊരു പൈമുട്ടിക്ക് എന്താ പറഞ്ഞായി?
അയമുട്ടി കുറെ ഇത് കൊല്ലു കുഴപ്പാക്കുന്നുണ്ട്. എന്റെ ചോറ് മാത്രമാണ് ഉള്ളത്, ചോറുണ്ടിട്ടാ.
ആ ഇപ്പഴും തിന്നണ കാര്യമാണ്, അല്ലാണ്ട് പോക്കറ്റ് തിരിച്ചടിച്ചല്ല എനിക്ക് വിഷമം. ഇതിപ്പോ എന്താ കാട്ട്, ഇതിപ്പോ എങ്ങനെ പായക്കണത് ഇങ്ങോട്ട്?
ഈ എന്തെങ്കിലും ഒന്ന് വയ്യാക്ക്. ആ
ആ ആ ഓ ഇപ്പൊ ഇത് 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 തിരിച്ചിട്ടാ പോരെ?
എങ്ങനെ
എടാ ഇത് ട്രൗസർ തിരിച്ചിട്ടാ പോരെ?
ടൗസർ തിരിച്ചിട്ടാല്?
തിരിച്ചിട്ടാൽ ഇത് പോക്കറ്റ് ഇപ്പുറത്തേക്കാവൂലേ? ഇപ്പൊ ഇങ്ങോട്ട് കിടക്കണത് തിരിച്ചിട്ട് പോക്കറ്റ് ഇപ്പുറത്തേക്ക്.
തിരിച്ചിട്ടാല് എന്റെ ആശാനെ മതി.
മതി മതി, കെട്ടി പിടിക്കാന്നും വേണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഒരു മിനിറ്റ്, ഇത് പാശാനാണോ ശിഷ്യനാണോ പൊട്ടൻ?
എന്താണ്?
അല്ല ചോദിക്കുക.
ഏയ് തിരിച്ചിട്ടാ കറക്റ്റല്ലോ.
ഇയാളെ ചേങ്ങ ഇത് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ വള്ളി ഇവിടെ വരില്ലേ? അത് കെട്ടി കെട്ടിത്തരാൻ പിന്നെ വേറെ ആള് വേണ്ടേ?
പറഞ്ഞ അത് തിരിഞ്ഞു പോവല്ലോ.
ഓ ഔ
ഇല്ല, അതെല്ലാം പേഷനിലേക്കാ.
ഏ എന്താണ്?
പഴയ പെണ്ണുങ്ങളെ ബ്ലൗസിന് മുമ്പിൽ അഞ്ചാറ് കൊടുക്കണ്ടല്ലേ, ഇപ്പോഴത്തെ ബ്ലൗസിനോ കൊടുക്കയില്ല, ബാക്കിൽ ഒറ്റ കെട്ടങ്ങോട്ടി.
ആ
പേഷൻ അയമുക്കാരോട് പേഷൻ എന്ന് പറയാ. ആ
അത് ശരിയാ. അതാ ഇപ്പൊ പുറകിലാണ് ഇപ്പൊ കെട്ടില്ലെന്നാണ് പറഞ്ഞാൽ മതി.
ആ
ഈ ഒരു കാര്യം ചെയ്യാ, ഈ പേശൻ ഇജ്ജെന്നെ മൂപ്പരോട് പോയി പറഞ്ഞാൽ മതി. എന്നിട്ട് ആ കായ് ഇങ്ങോട്ട് മേടിച്ചാൽ കിട്ടാ. അത് തന്നില്ല ഇജ്ജ് കയ്യിൽ നിന്ന് കായ് എടുക്കേണ്ട ഒരു അത്ര നൂല് പോകുമ്പോ ചെലവായിട്ടുണ്ട്.
ആ
ആ ഇജ്ജെന്നെ പോയിക്കോ, ചെല്ല്, വിട്ടോ വിട്ടോ.
മുണ്ടെടുത്ത് പോണം.
ആ മുണ്ട് കൊടുക്ക്, മുണ്ട് കൊടുക്ക്. എന്നാ ഒരു ബോധം എന്ന് പറഞ്ഞതില്ല എന്റെ. എന്താ ചെയ്യ വാസുട്ടി, ജാതി ഒരെണ്ണപ്പന്റെ കൂടെ നിക്കണതേ എന്തെന്നാ ചെയ്യാ ഞാന്?
നോക്കാം.
ഇല്ലേ? അമ്മേ, അമ്മേ,
ഓ എന്തോന്ന് എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാനിവിടെ ഒരു ജോലി ചെയ്തോണ്ട് നിൽക്കുകയല്ലേ. ഏത് സമയവും അമ്മേ അമ്മേ അമ്മേ, കഷ്ടം തന്നെ.
ഒന്നിങ്ങോട്ട് വാ.
ഓ, ഞാനില്ലെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും എൻ്റെ പൊന്നു ദൈവമേ. ഇപ്പൊ എന്തിനു വിളിച്ചത്?
മഞ്ഞപ്പൊടി കാണാനില്ല.
മഞ്ഞപ്പൊടി കാണാനില്ലേ? അല്ല, ഞാനെടുത്ത് അവിടെ വച്ചതാണല്ലോ.
അമ്മയല്ലേ എല്ലാം മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം എടുത്ത് അമ്മയല്ലേ എടുത്തു വെച്ചത്.
എനിക്ക് മനപ്രയാസമായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് ഞാൻ മറന്നു പോകും. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാ സാധനവും എന്താ അവിടെ ഇരിപ്പുണ്ട്, എടുത്ത് വയ്ക്കണേന്ന് ഞാൻ പ്രത്യേകം രണ്ടുപേരെടുത്ത് മാറി മാറി പറഞ്ഞതല്ലേ.
ഞാൻ അവയിലുള്ള എല്ലാം ഉണ്ടാക്കി. ഈ മഞ്ഞപ്പൊടി ഇല്ലാതെ എങ്ങനെ നമ്മൾ റെഡിയാക്കും?
മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ അവിയൽ വയ്ക്കണ്ട. ഞാനിപ്പോൾ എന്താ ചെയ്യാനാ?
എന്നാ ഒരു കാര്യം ചെയ്താലോ,
ആ എന്താന്ന്
നമുക്ക് മെഴുക്കുരുട്ടിയായിട്ട് എന്തെങ്കിലും വെച്ചാലോ?
അവിയലിനെ അരിച്ചു വെച്ചിട്ട് മെഴുക്കുരുട്ടി ഉണ്ടാക്കാനാ? നിന്നെ ആരാ അടി കറക്കി വെക്കാൻ പഠിപ്പിച്ചത്?
അമ്മ ഞാൻ എന്ത് ചെയ്യാനമ്മേ?
എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം, എന്നെ കൊണ്ടൊന്നും ഒക്കത്തില്ല.
ഒരു കാര്യം ചെയ്യേ, ചേട്ടനോട് പോയി മഞ്ഞൾപ്പൊടി വാങ്ങിക്കാൻ പറ.
ചേട്ടൻ ഞാൻ പറയാനാ, നീ പോയി പറ. അവനവിടെ തട്ടി മുട്ടിയും കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്നിട്ട് മഞ്ഞപ്പൊടിക്ക് പറയാം. എനിക്കങ്ങ് വയ്യ.
ഓ അമ്മേ, റസിയോട് പോയി മഞ്ഞൾപ്പൊടി വാങ്ങിച്ചാൽ ഇപ്പം നമ്മുടെ കാര്യം നടക്കും.
കാര്യം നടക്കുമോ? നീ പോയി നടത്ത്. ഇന്നലെ അവിടെ വന്നപ്പോഴേ അവളുടെ മോന്ത കണ്ടപ്പോഴേ എനിക്ക് തൃപ്തിയായി. മനപ്രയാസത്തിൻ്റെ ഇടയിൽ എനിക്ക് മനപ്രയാസം ഉണ്ടായി. ഉണ്ടായിരുന്ന കിടപ്പാടം വിറ്റ് നശിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് വല്ലവൻ്റെയും കടത്തിനെ കിടക്കുന്നത്. എന്നെ കൊണ്ട് മനപ്രയാസത്തിന് മേലെ മനപ്രയാസം ഉണ്ടാക്കരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക, എനിക്കിതൊന്നും കേൾക്കണ്ട. എന്റെ തലയിലെടുത്ത് ഇങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, എന്നെ കൊണ്ട് വയ്യ, എനിക്ക് വയ്യ.
ദൈവമേ.
Pikachu, Pikachu up, Pikachu down, Pikachu front, Pikachu back, Pikachu side, Pikachu, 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 Pikachu.
ഏയ് ഒന്ന് പീ കാച്ച്. എടാ അവിടെ പുറത്തെവിടെയും പോയിരുന്ന് കളിക്കട ചക്ക നീ.
പുറത്ത് സ്ഥലമില്ല അച്ഛാ.
ആ ഉള്ള സ്ഥലത്ത് പോയിരുന്ന് കളിച്ചാൽ മതി.
പുറത്ത് സ്ഥലം ഉണ്ടെങ്കിലല്ലേ ഇവിടെ കളിക്കാൻ പറ്റുള്ളൂ.
ഈ പൊടിയെല്ലാം അതെ അച്ഛൻ കുട്ടി ഒന്ന് പുറത്ത് പോയിരുന്ന് കളിച്ചാൽ ബഹളം ഉണ്ടാക്കാതെ ചെല്ലേ.
പുറത്ത് സ്ഥലമില്ല. ഇവിടെ ഒന്ന് മനസ്സമാധാനത്തിൽ നിന്ന് കളിച്ചോട്ടെ.
എടാ നിന്നോടല്ലേ പറയണ പുറത്ത് പോയിരുന്ന് കളിക്കുന്നേ.
അപ്പൊ അങ്ങനെ വഴിക്കുവാ.
എന്ത് ചെയ്യുമെന്ന് പറ. ഇനി ആ വീട്ടിലോട്ട് തിരിച്ചു എറിഞ്ഞ് കയറാൻ പറ്റുമോ? ഞാൻ പ്രത്യേകം പറഞ്ഞതല്ലേ, ലോറി വന്നപ്പോ എല്ലാം എടുത്ത് വയ്ക്കുമ്പോ നോക്കിയും കണ്ടും എടുത്ത് വയ്ക്കണമെന്ന്. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഒരു ചെവി കൂടെ കേൾക്കും, ഒരു ചെവി കൂടെ കളയും. എന്നെ കൊണ്ട് എന്താ പ്രശ്നമോ?
എന്താണ്, എന്താ പ്രശ്നം?
മഞ്ഞപ്പൊടിയില്ല, മഞ്ഞപ്പൊടി എടുക്കാൻ മറന്നുപോയി.
എന്തിനാ ഒരു ലോഡ് മഞ്ഞപ്പൊടി?
ആ, ഇത്തിരിയെങ്കിലും മഞ്ഞൾ വേണ്ട, ഒട്ടും ഇല്ല ഇവിടെ.
മഞ്ഞപ്പൊടിയല്ലേ എൻ്റെ അമ്മ, മഞ്ഞപ്പൊടിയല്ലേ?
ആ മഞ്ഞപ്പൊടി തന്നെ.
ആ ഒരു ദിവസം മഞ്ഞപ്പൊടി ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല.
എടാ പച്ചക്കറി അരിച്ചു വെച്ചിരിക്കുന്നത്. ഒന്നാമത് പച്ചക്കറി മൊത്തം വിഷമാണ്, നിനക്കറിയാമോ? നീ ഒരു കാര്യം ചെയ്യ്, ആ കടയിൽ പോയി മഞ്ഞപ്പൊടി ഇങ്ങ് വെച്ചോണ്ട് വാ.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
എടാ മഞ്ഞപ്പൊടി വാങ്ങിക്കാൻ നിനക്ക് പൈസ ഇല്ലെന്ന് വെച്ചാൽ ഒരു വലിയ കഷ്ടമാണ് കേട്ടോ.
മഞ്ഞപ്പൊടിയല്ല, എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും പൈസ വേണ്ടേ?
ആ പൈസ വേണം.
ആ വേണ്ടേ?
ആ
അല്ലാണ്ട് ഞാൻ കടയിൽ ചെന്നിട്ട് ചെല്ലപ്പനാചാര്യയുടെ മകനാണ്, എനിക്ക് മഞ്ഞപ്പൊടി തരുമെന്ന് പറഞ്ഞാൽ തരുമോ?
അതൊന്നും തരത്തില്ല.
ആ പിന്നെന്താണ്?
അല്ല നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കൂട്ടുകാരനല്ലേ, നീ ചെന്ന് പറ ഒരുത്തിരി മഞ്ഞപ്പൊടി തരാൻ. ചെല്ലടാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുക എൻ്റെ അടുത്ത്.
ആ
ഇത് വേറൊരാളുടെ വീട്ടിൽ വന്ന് കയറിയുള്ളൂ, അതിൻ്റെ മുമ്പ് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എന്ന് ചോദിച്ചു ചെല്ലാൻ പറ്റുമോ അങ്ങോട്ട്?
ഓ നിന്റെ കൂട്ടുകാരനല്ലേ, അവളെടുത്ത് പറഞ്ഞാൽ അവളും കേൾക്കത്തില്ല, നിന്റെ അടുത്ത് പറഞ്ഞാൽ നീയും കേൾക്കത്തില്ല. എനിക്ക് വയ്യ.
നിങ്ങൾക്ക് പോയിട്ട് ലേശം മഞ്ഞപ്പൊടി ചോദിച്ചാൽ എന്താ കുഴപ്പം?
ആ എന്നെ ഞാൻ പോകും, എനിക്ക് മനസ്സില്ല ചെല്ല, ഞാൻ ചെല്ലത്തില്ല.
ആ എന്നാ അയ്യേ എനിക്ക് പറ്റില്ല കേട്ടോളേ.
എൻ്റെ പൊന്നു മോനെ പറഞ്ഞാ കേക്ക്, നീ ഒന്ന് പോയിട്ട് വാടാ.
എനിക്ക് വയ്യ പറഞ്ഞില്ലേ നിങ്ങളോട്.
വയ്യ, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്.
മഞ്ഞപ്പൊടിയിലങ്ങ് വേണ്ടാന്ന്. ഒരു ദിവസം മഞ്ഞപ്പൊടി, ഒരു ദിവസം മഞ്ഞപ്പൊടി ഇല്ല. ബഹളം ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്.
ആ
വേറെ വീട്ടിൽ വന്നിട്ടാണിത്.
എന്താണ്
ആ അവർ ഔദാര്യത്തിന് കഴിയാണ്, പിന്നെ ഇവിടെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
നിന്റെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, പോയിട്ട് വരാൻ. ദേ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് നീ മഞ്ഞൾ ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കണം അപ്പുറത്ത് പോയി.
എൻ്റെ അമ്മ ഒരു ദിവസം
നീ പോടാ, നീ മഞ്ഞൾ വാങ്ങിച്ചോണ്ട് വരും, എനിക്കറിയാമല്ലോ.
എന്ത് ജാതി മനുഷ്യന്മാരാണ് എൻ്റെ അപ്പ, ഒന്നും പറഞ്ഞു എഴുതില്ല. മഞ്ഞപ്പൊടിയില്ല അത്ര മഞ്ഞപ്പൊടിയിലൊക്കെ വേണ്ടാന്ന് വിചാരിച്ചാൽ പോരാ ഒരു ദിവസം. ഇല്ല ചമ്മന്തി അരച്ച് കൂട്ടി നിന്നോളൂ, എന്നാലും ചോറില്ലേ.
ജോസൂട്ടിയേ, ജോസൂട്ടി, നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ വരണത്. ആ, ഞാൻ ഒരുപാട് പേരുടെ പുറകെ നടന്ന് എൻ്റെ വീട് പണി അറിയാലോ.
ഇത് വാസുവാചാരി ഏറ്റാലെന്നല്ല, പുള്ളി ഏറ്റതാണ്.
ഓ ആഹാ ഓ,
വരാന്ന് പറഞ്ഞാൽ വരും, പക്ഷെ വന്ന് കിട്ടണം.
പുള്ളിക്ക് ഒരുപാട് വലിയ വലിയ വർക്കുകളൊക്കെ ഉള്ളതാണ്.
അത് പിന്നെ വലിയൊരു ആശാരി, മറ്റേ ഈ മൂത്താശാരി അങ്ങനെയൊക്കെ പറഞ്ഞത്
അത് ചെല്ലപ്പനാശാരി, അത് പുള്ളിയുടെ അച്ഛനാണ്.
അത് ശരി ശരി.
ഇത് അച്ഛനിലും വലിയ പുള്ളിയല്ലേ, വാസു ആശാരി എന്ന് കേട്ടല്ലേ?
ആണോ? വാസുവാശാരി.
ആ, വലിയ വലിയ ആളുകളൊക്കെ ഒരുപാട് പണികൾ ഇയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കും.
ആ ഓ ഓ,
പുള്ളി അവിടെ ഇവിടെയൊന്നും ചെന്ന് പണിയൂല. 10-12 ശിഷ്യന്മാരുണ്ട്. അവർ ഓരോരോരോരോ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തേക്കാണ്. ഇയാ സൂപ്പർ വിഷയം.
ഇങ്ങനെ സൂപ്പർവിഷൻ.
വെറുതെ ഒന്ന് ചെന്നൊന്ന് തൊടും, തൊട്ട് കിട്ടിയാ പോരെ. പെരുന്തച്ഛനെ കാണാൻ പേരാണ്.
ഓഹോ, അപ്പോൾ പറഞ്ഞാൽ വരുമല്ലോ അല്ലേ?
പിന്നെ ഇപ്പൊ ഈ വന്ന് കിട്ടിയ ഭാഗ്യം. പിന്നെ ഞാനുമായിട്ടുള്ളൊരു ബന്ധം വെച്ച് വരേണ്ടതാണ്.
അതാണ് ഞാൻ ജോസൂട്ടിനെ വിളിച്ചത് കേട്ടോ.
വാ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഇപ്പൊ ഈ വീട് മാറിയിട്ട് ഒരു തിരക്കൊക്കെ ആയിട്ട് നടക്കുകയാണ്.
ആണോ?
എന്നാലും നമുക്ക് കൊണ്ടുപോവാം.
അത് കാര്യമായിട്ടൊന്ന് പറഞ്ഞേക്കണം.
നമ്മുടെ ആയുസിൽ ഒരു തവണയല്ലേ നമ്മൾ വീട് വെക്കുള്ളൂ. അത് നമുക്ക് തൃപ്തിയുള്ള ഒരാളെ കൊണ്ട് ചെയ്യിച്ചാലുണ്ടല്ലോ.
ഒന്ന് ഇത് കേട്ടോ, ഒരുപാട് പേരുടെ പുറകെ ഞാൻ നടന്നു, ഉടായിപ്പാണെന്നേ.
ആ, വരാ നാളെ വരാ മറ്റന്നാ വരാന്ന് പറഞ്ഞ് പിന്നെ ഫോൺ ചെയ്താലും എടുക്കൂല. ഇതങ്ങനെയല്ല, ഏറ്റതാ. പിന്നെ ന്യായമായിട്ടൊക്കെ ഒന്ന് കണ്ടേക്കണം ആചാര്യനെ.
അത് ശരി. ആ, അത് പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴാണ് നമ്മളത് വീട് വെക്കുമല്ലേ?
ഗോപിയണ്ണം വാ, നമുക്ക് കൊണ്ടുപോവാ.
ആ,
നിങ്ങളിതുവരെ പോയില്ലേ?
എവിടേക്ക്?
അപ്പൊ അമ്മ ഒന്ന് പറഞ്ഞില്ലേ?
അമ്മ എന്ത് പറയണ?
അമ്മ ഒന്ന് മഞ്ഞപ്പൊടി വാങ്ങിക്കാൻ പറഞ്ഞില്ല?
അമ്മ മഞ്ഞപ്പൊടി മുളക് പൊടി എന്തൊക്കെയോ പറഞ്ഞു, എനിക്കറിയാൻ വയ്യ. മാറ്.
എന്റെ ഏട്ടൻ മഞ്ഞപ്പൊടി ഇല്ലാതെ ഞാൻ ഇങ്ങനെ അവിയൽ വെക്കും.
വല്ലാത്തൊരു കഷ്ടപ്പാടാണിത്. ഒരു ദിവസം മഞ്ഞപ്പൊടി ഇല്ലാതെ അവിയൽ വെച്ചെന്താ കുഴപ്പം?
ഓ, ഞാൻ അമ്മയോട് പറഞ്ഞു വല്ല മെഴുക്ക് പുരട്ടി വെക്കാന്ന്, പക്ഷെ അമ്മ സമ്മതിക്കണില്ല.
എടി, ഞാൻ ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കണതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ ആകെ അവിഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വേണം ഞാൻ മഞ്ഞപ്പൊടി മേടിക്കാൻ പോവാനും.
മഞ്ഞപ്പൊടി വാങ്ങിയിട്ട് വന്നാൽ ഞാൻ കറി ഉണ്ടാക്കും.
വലി വലി,
എന്താണ്?
ഒരു ഇത്തിരി മല്ലിപ്പൊടിയുടെ കാര്യമല്ലേ ഉള്ളൂ.
അയ്യോ, മല്ലിപ്പൊടിയല്ല, മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടിയൊക്കെ മഞ്ഞപ്പൊടി, അത് ആ റസീരെടുത്ത് ചെന്ന് ചോദിച്ചാൽ അവള് തരും.
ആ, പോയി ചോദിച്ചോ.
ഞാനോ?
പിന്നെ ഞാനോ? സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ.
ആണോ വീട്?
അല്ല വീട് അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. വെള്ളം ഉണ്ടാക്കല്ലേ, ഇവൻ ഇപ്പുറത്താ താമസിക്കണം.
ആണോ?
ആ, ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ട.
ഇല്ലില്ല.
വാസുട്ടേ, ആ വാസുട്ടേ, എന്തെടുക്കാണ്?
ആ ആരാ?
ഞാനാണ്. ആ, ഒന്ന് വന്നേ.
ആ ജോസൂട്ടിയാണ്. അതാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കണേ.
എന്തെടുക്കാണ്? ആ, ഇത് ഗോപിച്ചേട്ടൻ, നമ്മുടെ ഒരു സുഹൃത്താണ്.
ആ
പുള്ളി ഒരു പുതിയ വീട് പണിയണ്ടേ, അപ്പോൾ അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കൊടുക്കണം.
ആ അയ്യോ, ഇന്ന് ഒഴിവില്ല.
അയ്യോ,
എന്താ അറിയോ, ഞാൻ വീട് മാറി വന്നിട്ടേ അതിൻ്റെ ചെറിയൊരു തിക്കും തിരക്കാണ്.
അതേ, ഇങ്ങ വന്നേ, കാര്യമുണ്ടെന്ന് വാ പറയട്ടെ, കാര്യം പറയട്ടെ.
ഏ
അതേ, പുള്ളിയുടെ അടുത്ത് നല്ല പൈസ ഉള്ള ഒരാളാണ്.
പുള്ളി മൂന്നാലാളുടെ അടുത്ത് ചെന്നിട്ടുണ്ടായി. അപ്പോൾ അവിടുന്ന് കാലം തിരിച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്. വലിയ ഷോയൊന്നും ഇറക്കാൻ നിൽക്കണ്ട, നിനക്ക് കാശിന് അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ പിടിച്ചോണ്ട് വന്നതാണ്. പുള്ളി ഒരു വീട് വെക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ 2-3 പേരെ പോയി കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നീ അയാൾ പറയണമെന്ന് കേട്ടിട്ടേ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഇത്തിരി പൈസ തടയും, മനസ്സിലായില്ലേ? അയാളുടെ പേര് ഗോപി.
അതിന്
അല്ല, ഒന്ന് പറഞ്ഞ് ചെയ്തു കൊടുത്താൽ ബുദ്ധിമുട്ട് മാറും, അതുകൊണ്ടാണ്.
ആ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവസാനം ഞാൻ ഗോപിയാവുമോ?
ഇത് ജോലിയുള്ള ആളാണ്, കഴുത്തിൽ മാലയൊക്കെ കിടക്കണുണ്ട് ഇവിടെ. നിനക്കിപ്പോൾ വീടൊക്കെ മാറി പൈസ ഇല്ല, ഭാഗ്യ ബുദ്ധിമുട്ടല്ലേ?
ആ ബുദ്ധിമുട്ടാണ്.
ആ പുള്ളി ഒരു അന്ധവിശ്വാസിയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് പേടിപ്പിച്ചാൽ ഇച്ചിരി ചില്ലറ കയ്യിലിരിക്കും. നിങ്ങോട്ട് വന്നേ, വെറുതെ അതും ഇതും പറഞ്ഞ് തട്ടിക്കളയണ്ട.
ആ എന്നാ വാ.
സമ്മതിച്ചിട്ടുണ്ട്. ആ അതെ, കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ആണോ? ആ
ആശാരേ,
ആ ആ നമസ്കാരം നമസ്കാരം.
ശരി, നമസ്കാരം. എനിക്കൊരു വീട് വെക്കണമായിരുന്നേ.
ഓ
അപ്പോൾ ഞാൻ ഈ എഞ്ചിനീയർമാരെയും കുറേ ആൾക്കാരെ കണ്ടൊരു പ്ലാനൊക്കെ സെറ്റപ്പ് ആക്കി. പക്ഷേ അത് എത്രത്തോളം വന്നാലും എനിക്കത് തൃപ്തി വരുന്നില്ല മേശിരി.
അതെ, ഈ കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കിയൊരു പ്ലാനാണ്
കമ്പ്യൂട്ടർ ചെയ്യരുത്. കമ്പ്യൂട്ടർ ചെയ്താൽ എന്താ കുഴപ്പം? അളവൊന്നും കൃത്യമാവില്ല.
ഞാൻ പറഞ്ഞത്.
ആ നല്ല അളവ് കൃത്യമല്ലാത്തൊരു വീട്ടിൽ കയറിയിരുന്നാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. ചിലപ്പോൾ കയറിയാണ്ട് താമസിക്കുമ്പോൾ തന്നെ ആളുകൾ തട്ടിപ്പോകും.
അയ്യോ.
അപ്പൊ പുള്ളിയുടെ വൈഫ് വലിയ വിശ്വാസിയാണ്.
ആ
അപ്പൊ അവരുടെ വീട് പണിതത് ആശാരിയുടെ അച്ഛനാണ്, ചെല്ലപ്പനാശാരിയാണ്.
ആ ആ
ആ അതെ അതെ അതെ,
അപ്പൊ ചെല്ലണമെന്നൊരു നിർബന്ധം.
അപ്പം നമ്മളൊരു വീട് വെക്കണത് എന്തിനാണ്? ആ വീട്ടിനകത്തേക്ക് നമ്മളാണ് കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം വേണം, സമ്പത്ത് വേണം.
അത് വേണം.
ആ അതിന് അളവും കുറിയായിട്ട് വീട് വെച്ചാൽ മാത്രമേ നടക്കുള്ളൂ.
ഓ
ഇപ്പോൾ 56-ാം കൊല്ലത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
ആഹാ
അപ്പോൾ എന്താ വെച്ചാൽ ഒരു 10 വരവും 1 രൂപ ചിലവും അങ്ങനെ വരുള്ളൂ.
ആ
ആ
ആ ഇനി കണക്കും കൂറി ഇല്ലാതെ വെച്ചു എന്ന് വിചാരിക്കും.
ഓ
അപ്പോൾ എന്താ വെച്ചാൽ 10 ചിലവും 1 വരവും.
കണ്ട, മറ്റേതാകുമ്പോ 9 ബാക്കിയുണ്ട്.
ഒയ്യോ ഒയ്യോ, അത് വേണം.
ആ അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ വീടല്ലേ പണിയണത്, അപ്പോൾ കണക്ക് തന്നെ ചെയ്യാം.
അതെ അതെ അതെ. ആ അപ്പോൾ ജോസൂട്ടി പറഞ്ഞായിരുന്നു ഇവിടെ വന്നാൽ എല്ലാം ശരിയാവും, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇങ്ങനെ വന്നാൽ ശരി.
എന്താ സംശയം എന്താന്ന് ചോദിച്ചോ?
അതായത് നമുക്ക് ഒരു പുരയിടം, അത് ഇപ്പോൾ എങ്ങനെയാണ് ഞാനൊന്ന് സമചതുരം എന്ന് പറയാൻ പറ്റില്ല, ഒരു അറ്റം ഒരു അല്പം നീളത്തിലുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ അതിപ്പോൾ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ
അതങ്ങനെ പറഞ്ഞു കൊടുക്ക് വ്യക്തമായിട്ട്.
ആ
എങ്ങനെയാണ് പറയണം, ഞാൻ വേണമെങ്കിൽ അതൊന്ന് ഇവിടെ വരച്ച് കാണിച്ചു തരാം.
ആ പേപ്പറോ പെൻ എന്തെങ്കിലും ഉണ്ടെന്ന് ഒന്ന്
പേപ്പർ പേന അല്ല.
പേപ്പർ പേനുണ്ടോ? അല്ല വേണ്ട വേണ്ട, ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.
അത്
ശരി,
ആ ആയിക്കോട്ടെ.
ആ ഇവിടെ വരച്ചോ, ഇവിടെയാണ് വരച്ചോ എന്നാ. ആ
ശരി, ഇതാണ് പുരയിടം കേട്ടോ.
ആ അങ്ങോട്ട് കേരള കേട്ടോ, അത് കേശവൻ ചേട്ടൻ്റെയാണ്. അല്ല
ആ അല്ല അല്ല അല്ല, കുഴപ്പമില്ല, ഇത്രയും വരും ഇത്രയും വരും ഇത്രയും വരും. ഇതേ കൃത്യം ചതുരമല്ല, ഈ മുൻഭാഗത്ത് കിഴക്ക്, ഇതാണ് കിഴക്ക് കേട്ടോ. ഇവിടെ ഒരല്പം തള്ളി പുറത്തേക്ക് വരും കേട്ടോ.
ഇത് കിഴക്ക് വരും, അപ്പോൾ പടിഞ്ഞാറ്,
ഇത് കിഴക്ക് വരും, ഇത് കിഴക്ക്, അത് പടിഞ്ഞാറ്. ആ അപ്പോൾ ഇത് തെക്ക് തെക്ക് തെക്ക്, അതെ അതെ.
അപ്പോൾ അത് തെക്ക് വരും. ആ
അപ്പോൾ ഏകദേശം നമ്മൾ ആദ്യം ഒന്ന് റഫായിട്ടൊന്ന് വരച്ചതനുസരിച്ച് ഇതാ ഇത്രയും വരും വീട് കേട്ടോ, ഇത്രയും വരും കേട്ടോ, ഇത്രയും വീട് വരും. പക്ഷെ ഒരു പ്രശ്നം എന്നാ അറിയാവോ?
ആ
കണ്ടത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഒരു ബാത്റൂം കെട്ടണം കേട്ടോ. ഈ ഭാഗത്ത് ബാത്റൂം കെട്ടണമെന്നാണ് മല്ലിക പറയണത്.
ആര്?
മല്ലിക.
നിങ്ങൾക്ക് മല്ലികയുടെ അഭിപ്രായമാണോ വേണ്ടത്, എൻ്റെ അഭിപ്രായമാണോ വേണ്ടത്?
അല്ല, മല്ലിക പറയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്താ ഇയാൾ പറയണത്? എനിക്ക് മനസ്സിലാവണില്ല.
അല്ല, ഗോവിച്ചേട്ടൻ്റെ വൈഫിന്റെ പേരെന്താണ്?
മല്ലിക.
ആ, പുള്ളിയുടെ ഭാര്യയുടെ പേരാണ് മല്ലിക.
അതാ ഞാൻ പറഞ്ഞത്.
ആ അത് ശരി, ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് മല്ലിക അതാണ്.
അതല്ല അത്.
ഞാൻ അവളെ അഭിപ്രായം പറഞ്ഞിട്ട് പ്ലാൻ വെച്ചിട്ട്
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ബാത്റൂം വന്നതിന് കുഴപ്പമുണ്ടാ?
അവിടെ ബാത്റൂം വരുന്ന ആ ചെറിയൊരു കുഴപ്പമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞെന്നാ അറിയാമോ, ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള തങ്കപ്പൻ ജ്യോത്സ്യൻ്റെ അടുത്തൊന്ന് കൺസൾട്ട് ചെയ്തു.
ആ
അപ്പോൾ പുള്ളിക്കാരൻ നോക്കിയപ്പോൾ ഈ ചെറിയ പ്ലാനും ആ സ്ഥാനവും വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന്.
ഇതിപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ
ഉവ്വ
ചെറിയൊരു പ്രശ്നം ഇപ്പം അത് വരും.
ഉവ്വ ഉവ്വ.
ഭാര്യയായിട്ട് എങ്ങനെയാണ്?
അയ്യോ, ഭാര്യയായിട്ട് നല്ല ടേംസിലല്ലേ പുള്ളിക്കാർ പറയണതിനപ്പുറത്ത് ഞാനില്ല.
അല്ല, എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ നാല് മൂല ശരിക്കും ഒഴിവാക്കിയിടണം എന്നാണ്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ അങ്ങനെയുണ്ട്. മൂലയിൽ ബാത്റൂം പണിയാൻ പാടില്ല എന്നാ ശാസ്ത്രപ്രകാരം.
ആ അതല്ലേ.
ആ അപ്പോൾ അങ്ങനെ പണിത വീടുകളിൽ സ്ത്രീകൾ വാഴില്ല എന്നാ.
അയ്യോ,
അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം അങ്ങനെയൊക്കെ. അല്ല, നല്ല ടേംസിലാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു ലേശം ഇങ്ങോട്ട് മാറ്റാം, അതല്ലെങ്കിൽ അവിടെ തന്നെ പണിയാന്നാണ് ഞാൻ പറഞ്ഞത്.
ഓ ഓ ഹോ ഹോ ഹോ. അയ്യോ, നല്ല ടേംസ് തന്നെ, നമുക്ക് എല്ലാവർക്കും
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ശരിക്കും ഈ സ്ഥാനം വരേണ്ടത് പണിയാണ്, പക്ഷെ അത് കുഴപ്പമില്ല, ഇവിടെ
ഓഹോ,
അല്ല,
പണിയാ. ആ
അവിടെ മല്ലിക സമ്മതിക്കില്ല.
മറ്റേ പുള്ളി ആദ്യം കണ്ട ആള് കുഴപ്പമുണ്ടെന്നാ പറഞ്ഞത്.
ആ, തങ്കപ്പ ജ്യോത്സ്യം പറഞ്ഞത് കുഴപ്പമാണ്, ചെറിയ കുഴപ്പമുണ്ടെന്നാണ്.
ആണ്, ചെറിയൊരു കുഴപ്പമാണ്.
ആണോ?
നമുക്കൊരു കാര്യം ചെയ്താൽ മതി, ഇവിടുന്ന് ഒരു പൊടിക്കും ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക.
ഓ ഓ ആ ഹാ ആ
ഒരു ചെറിയൊരു പൊടിക്കും ഇങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂലയിൽ നിന്ന് മാറി കിട്ടും ചെയ്യും, ബാത്റൂം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയും ചെയ്യും.
ഉവ്വ.
അപ്പോൾ മല്ലികയുടെ കാര്യവും നടന്ന് നമ്മുടെ ശാസ്ത്രവും ശരിയായി.
അപ്പൊ ഇപ്പുറത്ത് താമസിക്കണവർക്ക് ബുദ്ധിമുട്ടുമില്ല.
ആ ആ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ശരി.
അപ്പുറത്ത് താമസിക്കുന്നവർക്ക് എന്താണ് ബുദ്ധിമുട്ട്?
കാരണം തൊട്ടപ്പുറത്ത് താമസിക്കുന്നവർ പറഞ്ഞു ഇവിടെ ബാത്റൂം വെക്കരുത്, അവർക്കൊരു കുഴപ്പമാണെന്നാണ് പറഞ്ഞു.
അവർ എങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ, അതെന്തിനാ നിങ്ങൾ നോക്കണേ?
ഓ,
അപ്പൊ ഇവിടെ ബാത്റൂം വെക്കാം,
ഇവിടെ മല്ലിക പറഞ്ഞ പോലെ ബാത്റൂം വെച്ചോ,
പിന്നെന്താ?
അപ്പോൾ ഈ പറഞ്ഞ പോലെ പൊടിക്ക് ഒരല്പം പുറകോട്ടൊന്ന് വലിച്ച് കെട്ടിയാൽ കാര്യങ്ങളെല്ലാം സ്മൂത്തായിക്കോളും.
ആ ഒരു പൊടിക്കും ഇങ്ങോട്ട് മാറി കിട്ടിയാൽ മതി, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ തന്നെ കെട്ടാ, സന്തോഷമായില്ലേ?
ആ ഇവിടെ ബാത്റൂം പണിയാ.
ആ, പിന്നെ ഇവിടെ ഈ ഈ ഈ ദിക്കിനെന്തെങ്കിലും കുഴപ്പമില്ലോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ദിക്കിന് ഇരിക്കണ സമയത്ത് നമ്മൾ പടിഞ്ഞാട്ട് നോക്കി ഇരിക്കരുത്.
ആ ആ,
കാരണം സൂര്യനെ ഉദിക്കണ സൈഡിലോട്ട് തിരിഞ്ഞിരിക്കാൻ പാടില്ല.
നോക്കിയിരിക്കണം.
അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയണതാണല്ലോ.
ഓ, നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ
അതൊക്കെ പണിയുമ്പോ നോക്കും, അതൊന്നും വിഷയം.
എന്താ അവിടെ
ഓ, ഒരു ബാത്റൂം കെട്ടണ കാര്യമായി.
ബാത്റൂം അവിടെ തന്നെ പണിതോ കേട്ടോ.
ബാത്റൂമിന്റെ പ്ലാൻ എന്റെ മുറ്റത്താ. അവിടെ നടക്കൂല, അവിടെ നടക്കൂലെന്ന്,
പിന്നെ ഇങ്ങനെ വരും
അല്ല
ഇവിടെ നടക്കൂലെന്ന്.
എന്തേ?
നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ഇവിടെ ബാത്റൂം പണിയാൻ പോണേ?
അത് മല്ലിക പറഞ്ഞു, മല്ലിക പറഞ്ഞല്ലോ അവിടെ കെട്ടുന്നു.
മല്ലിക ഓളെ ഇവിടെ താമസിപ്പിക്കണോ വേണ്ടോന്ന് പോലും ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പഴാ ബാത്റൂം പണിയാ.
ആ ഇത് അതല്ലേ,
അല്ല വാസേട്ടാ, നിങ്ങൾക്ക് എന്താ വിവരല്ലേ? നിങ്ങൾ ഇക്കാനോട് ചോദിച്ചോ? നിങ്ങൾ ഇക്കാനോട് ചോദിച്ചിട്ടാണോ ഈ ചെയ്യണേ?
ഇതൊരു പ്ലാൻ നോക്കി,
മൂപ്പർ എന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ മുറ്റത്താണ്. ഇക്ക അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്.
എന്താണ്
ഇതൊരു പ്ലാൻ.
ഇവിടെ നടക്കൂല, എന്ത് പ്ലാനായാലും ഇവിടെ നടക്കൂല.
അല്ല റസിയ, ഇത് അതല്ല.
ദേ ഈ മിണ്ടരുത്. ഈ ഓരോ കാര്യത്തിൽ പോയിട്ട് ഗുലുമാൽ.
എന്താ കാര്യം?
നിങ്ങള് ആരോട് ചോദിച്ചിട്ടാ ഇവിടെ ബാത്റൂം പണിയാൻ പറഞ്ഞു?
ബാത്റൂം പണി.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.